ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സിൽവർ ത്രെഡ് വെച്ചും അതേപോലെ തന്നെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ ത്രെഡ് വെച്ചുമാണ് വർക്ക് വരുന്നത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലും എൻഡിലും മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണിലും എട്ട് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണിലും എട്ട് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സിൽവർ ത്രെഡും അതേപോലെ തന്നെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ ത്രെഡ് വെച്ചുള്ള വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ രണ്ടാമത്തെ പാറ്റേണും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ സൈഡ് ഓപ്പൺ ടോപ്പും വരുന്നത്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബ്ലാക്ക് കളറിലാണ് അടുത്ത് ബ്ലാക്ക് കളറിലാണ് അടുത്തത് വരുന്നത്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും എട്ട് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. X L double X L triple X സൈസിൽ ഈ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. രണ്ടാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ.
ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ രണ്ട് പാറ്റേണിലാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണിലും എട്ട് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. വിത്ത് സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ഈ മെറ്റീരിയൽ ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. X L, double X L, triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ അഞ്ച് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെൽഫ് വർക്കോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ലൈറ്റ് റോസ് കളറിലാണ് അടുത്തത് വരുന്നത്. ബട്ടൺ വർക്കാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. അതേപോലെ തന്നെ ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. അരഭാഗത്ത് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. Navy blue colour last top. Front side button work വരുന്നുണ്ട്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുകൾ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ചീമേനി സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.